നമ്മൾ സുലഭമായി ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ലഭ്യത കുറയുകയോ ചെയ്യുമ്പോഴാണ് ആ ഒരു അനുഗ്രഹത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുക. ചിലപ്പോൾ ഒരു കരണ്ടിൻ്റെ വില അറിയണമെങ്കിൽ ആ കരണ്ട് പോയി മണിക്കൂറുകൾ മനുഷ്യന് ഒറ്റപ്പെട്ട് കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. നിരന്തരമായി മൊബൈൽ യൂസ് ചെയ്ത് മൊബൈലിലേക്ക് സ്ക്രീൻ നോക്കി മെസ്സേജ് നോക്കാൻ കഴിയാത്ത ചില മണിക്കൂറുകൾ മനുഷ്യനുണ്ടാവണം. അല്ലാതിരുന്നാൽ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ മനുഷ്യൻ അസ്വസ്ഥനാകും. പലയിടങ്ങളിൽ ഈ വർഷകാലം വേഗത്തിലെത്തി അതിൻ്റെ കെടുതികൾ നേരിട്ടപ്പോൾ മനുഷ്യന്മാരുടെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്, ഓ, എങ്ങനെ മണിക്കൂറുകൾ മുന്നോട്ട് നീക്കും, വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല, മൊബൈലിൽ ചാർജ് ചെയ്യാൻ വീട്ടിൽ കറണ്ടില്ല, ആ കറണ്ടില്ലാതെ മണിക്കൂറുകൾ മുന്നോട്ട് പോയി വീട്ടിലെ മറ്റു സംവിധാനങ്ങളെ, ഇൻവേർട്ടർ പോലെയുള്ള സംവിധാനങ്ങളെ ആശ്രയിച്ചെങ്കിലും അതും അവസാനം ഓഫായി കിടക്കുകയാണ്. ടാങ്കിൽ അല്പം മാത്രമേ വെള്ളമുള്ളൂ. ഇങ്ങനെ മനുഷ്യൻ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നിർബന്ധിതനാവുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ചിലപ്പോൾ അത് യാത്രയിലായിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ അത് ഇങ്ങനെയുള്ള ഒരു കാലവർഷം വരുമ്പോഴായിരിക്കാം. എന്തായിരുന്നാൽ പോലും ഇത് നൽകുന്ന വലിയ സന്ദേശം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ശുദ്ധമായി കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം, ഭൂമിയിൽ ഈ ലോകത്ത് തന്നെ ശുദ്ധജലം എത്ര ശതമാനമുണ്ട്? 97% വെള്ളം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഈ ഭൂമിയിൽ ഒരേ ഒരു ശതമാനം മാത്രമാണ് ശുദ്ധജലമുള്ളത്. ബാക്കി മുഴുവനും ഉപ്പുജലമാണ്. ആ ശുദ്ധജലമാണ് ഞാനും നിങ്ങളും കുടിക്കുന്നത്, നമ്മൾ കുളിക്കുന്നത്, നമ്മൾ മറ്റ് വാഹനം കഴുകുന്നത്, നമ്മൾ പൂച്ചെടികൾ നനയ്ക്കുന്നത്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ വളരെ അധികം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ശുദ്ധജലത്തിൻ്റെ അതിൻ്റെ ലഭ്യതയെക്കുറിച്ച്, അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് നമ്മളാരെങ്കിലും വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ ശുദ്ധജലമില്ലാതെയായിപ്പോയാൽ മനുഷ്യൻ്റെ ജീവിതം തന്നെ ദുസ്സഹമായി മാറും. ഈ ഒരു അവസ്ഥയിലാണ് മനുഷ്യൻ ജലം പാഴാക്കുന്നതിനെക്കുറിച്ച് ബോധവാന്മാരാവേണ്ടത്. മലിനജലം കുടിക്കേണ്ടി വന്ന് രോഗങ്ങളാലും മറ്റു പ്രയാസങ്ങളാലും മുന്നോട്ട് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന എത്രയെത്ര ആളുകൾ ഈ ഭൂമിയിലുണ്ട്. ശുദ്ധമായ ജലം ലഭ്യമല്ലാത്തതിൻ്റെ പേരിൽ മരിക്കേണ്ടി വരുന്ന എത്ര കുരുന്നുകൾ ഈ ലോകത്തുണ്ട്. അവിടെയാണ് ശുദ്ധമായ നമ്മൾ വളരെ നിസ്സാരമായി ഒഴുക്കിക്കളയുന്ന ഈ വെള്ളത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച്, ജലത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ ഈ സമയത്തെങ്കിലും നമ്മൾ ബോധമുള്ളവരാവേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീയൊരു നദിയുടെ കരയിലാണെങ്കിലും നീ അംഗസ്നാനം ചെയ്യുമ്പോൾ, വുളൂ ചെയ്യുമ്പോൾ, നിസ്കാരത്തിന് വേണ്ടി ശുദ്ധിയാവുമ്പോൾ നീ അമിതമായി വെള്ളം ഉപയോഗിക്കരുത്. നോക്കൂ, എത്ര കുറച്ച് വെള്ളം കൊണ്ടാണ് മുത്തുനബി തങ്ങൾ വുളൂ ചെയ്ത് മാതൃകയായി തന്നിട്ടുള്ളത്. എത്ര കുറഞ്ഞ വെള്ളം കൊണ്ടാണ് കുളി പൂർത്തീകരിച്ച് ലോകത്തിൻ്റെ നേതാവ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. അതുകൊണ്ട് ജലം അമൂല്യമാണ്, ജലം ജീവനാണ്. ആ ജലത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല.